120 രൂപയ്ക്ക് ഇങ്ങനൊരു ഊണ് നിങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല.
ചേച്ചിനെ വെറുതെ വാങ്ങാൻ നിൽക്കണ്ട. ഇന്നലെ
എത്ര കൂട്ടം കറിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി സംഭവമാണ്.
വേണ്ട വേണ്ട. ചോറുണ്ട് കഴിഞ്ഞിട്ട് ആലോചിക്കാം. സിംഗിൾ പൊറ ഇന്നാക്കിയതാണ് ഇന്നലെ.
നല്ല വാഴയിലയിൽ നമ്മുടെ ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള സംഭവമാണ്.
അല്ല, ഒരു മുട്ട ഓംപ്ലേറ്റ് ഇട്.
ആദ്യം തന്നെ അച്ചാറിട്ടു, ഓംപ്ലേറ്റ്, പപ്പടം,
മൂന്ന് പേര് ചേച്ചിയാ, മൂന്ന് പേരെങ്കിൽ രണ്ട് ഫിഷും അവിടെ.
തൂക്ക് ഐറ്റംസ്, അവിയൽ, നമ്മുടെ ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം, ബീട്രൂട്ട്, തോരൻ. അങ്ങനെ കറി അങ്ങോട്ട് കുത്തിയിട്ട് ഇട്ട് തുടങ്ങിയപ്പോൾ തന്നെ കറിതീറ്റ മത്സരം ആരംഭിച്ചു. ഈ കടയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കണമെങ്കിൽ ക്യൂ നിൽക്കണം. വെളിയിൽ ക്യൂ നിൽക്കുന്നതിനനുസരിച്ചാണ് ആൾക്കാരെ അകത്തോട്ട് കയറ്റുന്നത്.
ബുക്ക് ചെയ്യണോ?
ബാംഗ്ലൂരിൽ നമ്മുടെ തൃശ്ശൂരുകാരി ചേച്ചി നടത്തുന്ന കടയാണ് ഇത്.
മജസ്റ്റിക് കേട്ടോ.
ഓൾ ഇൻ ഓൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആശാത്തി തന്നെയാണ് ഇതിൻ്റെ കുക്കിങ്ങും വിളമ്പും പരിപാടിയും ആകെ മൊത്തത്തിൽ ജഗപുക.
മീനോ ചിക്കനോ? അയ്യോ, ശരി.
ചേച്ചി കറിപ്പാത്രമായിട്ട് വന്നപ്പോഴത്തേന് ഇങ്ങേപ്പുറ ചേട്ടൻ കറി ഫിനിഷ് ചെയ്തു.
ഒരു ചിക്കൻ ഉണ്ടാവില്ലേ?
പിന്നെ പാവം പിന്നെയും വിളമ്പിക്കൊടുത്തു.
ഞാൻ ആവശ്യമില്ല.
കറി മൊത്തം ഫിനിഷ് ചെയ്തിരുന്ന മറുവാനും അപ്പുറത്തെ ചേട്ടനും ഞാനും.
അല്ല, മജസ്റ്റിക് എന്നാണ് എടുക്കട്ടെ.
പിന്നെ നല്ല ചൂട് ചിക്കൻ പൊരിച്ചത് അതിൻ്റെ കൂടെ കൊണ്ടുപോയി വെച്ചു.
മജസ്റ്റിക് എന്നാകുമ്പോ പിന്നെ ഈ പറയുന്ന ഇതുണ്ടല്ലോ, പിന്നെ
കറി വെച്ചിട്ട് പോകുന്നതിനനുസരിച്ച് കറികൾ മുഴുവൻ തിന്നു തീർക്കുകയാണ് ഇവരെല്ലാം.
അതായത് നമ്മള് മെട്രോ ഇറങ്ങൂലേ, മജസ്റ്റിക് മെട്രോ.
അടുത്തത് ബീഫ്.
ഒരു പിടി
ഇതിൻ്റെ അകത്ത് ബീഫുണ്ട്, ഓംപ്ലേറ്റ് ഉണ്ട്, മീനുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, ഓംപ്ലേറ്റ്, ഇങ്ങനെ എല്ലാ ഐറ്റോടെ
കറി മാത്രം തിന്നാൻ കൊടുക്കുന്നൊരു ഫോട്ടോ
ഒരു ബീഫ് സെപ്പറേറ്റ് തന്നെ.
കൂട്ടി 120 രൂപയ്ക്കാണ് ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞായറാഴ്ച ദിവസം അവിടെ വൻ ക്യൂ തന്നെയാണ്. തൃശ്ശൂരുകാർ ബാംഗ്ലൂരിൽ നടത്തുന്ന അതിസുന്ദരമായ ഒരു കടയാണിത്.
ആ, അതുകൊണ്ടാ പറഞ്ഞത്.
നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് കഴിക്കേണ്ടത് തന്നെ. കാരണം എത്ര കൂട്ടം കറി ഉണ്ടെന്നറിയോ? അതോ വിളമ്പിത്തരുന്നതിന് അവർക്കൊരു മടിയുമില്ല, ആവശ്യം പോലെ. അതിൻ്റെ കൂടെ ഒരയല വറുത്തത്, പിന്നെ ചെറിയ മത്തിക്കറി, എല്ലാ സാധനവും നമുക്ക് കൊണ്ടു തരും.
നല്ല ബീഫ് എടുക്കട്ടെ അതാ.
കറി ഇഷ്ടം പോലെ. അപ്പം അവിടെ ജോലിക്ക് പോകുന്നവരും ബിസിനസ് ആവശ്യത്തിന് പോകുന്നവരും എല്ലാം ആവശ്യം പോലെ ഇവിടെ വന്ന് കഴിക്കാറുണ്ട്.
എന്നെ കൂട്ടി എടുത്തതാ. ഞാനും എമ്മത്തോട്ടെ.
നല്ല അടിപൊളി ഒരു കട. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ മടിവാളയ്ക്ക് കുറച്ചുള്ളിലായിട്ടാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ആരോട് പറഞ്ഞാലും തൃശ്ശൂർക്കാർ ഈ ചേച്ചിയുടെ കട പറഞ്ഞു തരും. സൂപ്പർ ഫുഡാണ്. നിങ്ങളും ഒരു വട്ടമെങ്കിലും ഒരു വട്ടം ഇതൊന്ന് കഴിക്കേണ്ടത് തന്നെ. എപ്പോഴും വരും. കറി വേണോ, ചോറ് വേണോ, വെള്ളം വേണോ, അത് എത്ര പേരാ കടയിലുണ്ടെങ്കിലും ആശാത്തി അവർക്കെല്ലാം ഭക്ഷണം.
ഇതാണ്.
നല്ല ബീഫ് ഫ്രൈയും അതിൻ്റെ ഇടയ്ക്ക് നല്ല സവോളയൊക്കെ കൊത്തി അരിഞ്ഞിട്ട ബീഫ് ഫ്രൈ.
അയല ഫ്രൈ, ചിക്കൻ പൊരിച്ചത്, ഓംപ്ലേറ്റ്, എന്തൊക്കെ സാധനമാണെന്ന് ഓർത്ത് നോക്കി.
ചോറ്, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ്റെ ഗ്രേവി, ഓക്കെ, കുറച്ച് ക്യാബേജ് ആവാം, പിന്നെ കുറച്ച് വെജിറ്റബിൾ ആകാം, ചിക്കൻ്റെ ബീഫിൻ്റെ കറി, നമുക്ക് ബീഫിൻ്റെ ഫ്രൈ, ഇത് മുഴുവൻ കൂടി കഴിക്കാം, സെറ്റാവും.
അപ്പോൾ ഇതെല്ലാം കൂട്ടിയുള്ള അടിപൊളി ഒരു ഫുഡാണ്. ഞങ്ങൾ നമ്മുടെ പ്രിൻസ് പറഞ്ഞു തരുവാണ്, ഇതെല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു തരുവാണ്. മർവാൻ പിന്നെ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, വെച്ച് വിളക്കുവോ. ആ ഓ,
ആ പായസം മേടിച്ചോ.
എങ്ങനെയുണ്ട്? സൂപ്പർ.
അപ്പോ
പുള്ളി ബിസിനസ്സും ഫോണും അങ്ങനെ മൊത്തം അങ്ങോട്ട് ഫിനിഷ് ചെയ്തു, അടിച്ചു ഫിനിഷ് ചെയ്തു എല്ലാം.
എന്തോ പപ്പടം ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ട്.
ഞാനും ചോറുണ്ട് തീരാറായി. ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് കട. ചെറിയ കടയാണേലും അതിവിശാലമായ ഷോറൂമാണ് അകത്ത്.